ഫ്രണ്ടിലിരുന്നതാ.
ഓ ഇരിക്കാം ഇരിക്കാം, ജസ്റ്റ് ഒന്ന് ഇരിക്കാം. ആ set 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 Babu സെറ്റായി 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 ബാബു സെറ്റായി. എല്ലാം വന്ന് കാണാം, എല്ലാം കാണാം, എല്ലാം കാണാം.
ഇതവിടെ ഇരുന്നോ.
ഓ ഓ ഇരിക്കടാ ഇരിക്കടാ ഒരു സെക്കൻഡ്. ഞാൻ നമ്മളെ സുനീനെ കണ്ടിട്ട് സുനിയുടെ സുനിയുടെ ഇതാടാ സുനിയാണോ? ഇതാരാ പരിപാടി ഇപ്പം? ഡാൻസ് ആണോ?
ഓ ദേവകുട്ടിന്റെ ടീംസ് കളിക്കൂട്ടോ.
കളിക്കൂട്ടോ?
കളിക്കൂട്ടാ. അതിനിടയിൽ കൂടെ ആരോ ബാക്ക്ഗ്രൗണ്ട് സ്റ്റേജിന്റെ ബാക്കിൽ പിന്നെ പിന്നെ വാണം വിടുന്നു.
വിടില്ലെന്ന് പറ.
സ്റ്റേജിന്റെ ബാക്കിൽ നിന്ന് വാണം വിടുന്ന വ്യക്തി വാണം വിടരുത്.
ഡേ ബാബു, ഡേ ബാബു, പട്ടി അവനൊക്കെ കാണാത്ത പോലെ ഇരിക്കുന്നവൻ. ആ ബ്രോ ബാക്ക് സീറ്റിൽ പോയിരിക്കുക. സംഘാടകർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാത്ത രീതിയിൽ ബാക്ക് സൈഡിലേക്ക് പോയിരിക്കേണ്ടതാണ് ബ്രോ. സംഘാടകർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കരുത്, ബാക്ക് സൈഡിലേക്ക് പോവുക.
സീറ്റ് ഇരിക്കണേ, സീറ്റ് ഇരിക്കണേ, പ്ലീസ് സീറ്റ് ഇരിക്കണേ, സീറ്റ് ഇരിക്കണേ.
ആ, ശരി. ഭയങ്കര ഇത്. ആ അല്ല എന്റെ എന്നെ
ടക്കം പൊട്ടിക്കുമ്പോ പി എൽ, മൈക്ക് താക്കുമ്പോ പി എൽ.
എടേ ഇതാര് സുനി? നിനക്ക് നീ നീ എന്തിന് മൈലേജ് അടിച്ചാ? ഇടക്കിടക്ക് മുടിയുടെ കളറൊക്കെ മറന്ന്. എടാ എടാ ഞാൻ കാര്യം ഒരു കാര്യം, രായനൊന്നും ഇല്ല ഇവിടെ. അപ്പൊ ഓ ബാബു ഇവിടെ ഹോസ്റ്റൊക്കെ ചെയ്ത് ഏതാ രായ? പക്ഷേ ബാബു
ആരംഭിക്കുന്നതായിരിക്കും.
എടാ, രായ എവിടെ പോയി?
ബാക്കി പരിപാടികളൊക്കെ പങ്കെടുക്ക പങ്കെടുക്കാൻ വേണ്ടി പ്രിപ്പയർ ആയിട്ട് നിൽക്കുന്നവരെല്ലാം ഉണ്ടെങ്കിൽ സ്റ്റേജിന്റെ ബാക്കിൽ നിങ്ങൾക്ക് പ്രാക്ടീസ് ഗ്രൗണ്ട് ഉണ്ട്, നിങ്ങൾക്ക് അവിടെ
ഞാൻ ബാക്ക് ഇരിക്കുന്ന മാമനാണോ മാസ്ക് വെച്ചിരിക്കുന്നത്?
അവരവരുടെ സീറ്റിൽ തന്നെ ഇരിക്കേണ്ടതാണെന്ന് താഴ്മയായി അപേക്ഷിച്ചുകൊള്ളുന്നു.
എനിക്ക് പറ്റുന്നുണ്ട്, ഇരിക്കാൻ പറ്റുന്നുണ്ട്. നമ്മളാണോ മാർക്കറ്റ് ഉണ്ടായത്? ആ ആ എ- എ- ഞാൻ ഇവിടെ ഇരുന്നോളാം, ഞാൻ ഇവിടെ ഇരുന്നോളാം, ഞാൻ ഇവിടെ ഇരുന്നോളാം.
കേറാമോ? ഇതാണ് ഇവന്റ് നടക്കുമ്പോ കേൾക്കാനുള്ള റേഡിയോ അതോ നിങ്ങളുടെ പേഴ്സണൽ റേഡിയോ?
ലീഡർ എവിടെ? ആ, ലീ- eagle ബ്രോ ഇല്ലേ ബ്രോയ്? eagle ബ്രോ ഇല്ല ബ്രോ. eagle ബ്രോ ഇല്ലാത്തത് കൊണ്ടല്ലേ ബ്രോ നമ്മൾ നമ്മള് ലൈവൊക്കെ കാണാം ബ്രോ. എന്തായാലും നമ്മള് പാവപ്പെട്ടവരല്ലേ, ഒന്ന് കണ്ടൂടെ ഇങ്ങനെ? വേർതിരു റേസിസം പാടില്ല ബ്രോ, റേസിസം പാടില്ല.
അണ്ണ അണ്ണ
അണ്ണ നമ്മള് റേഡിയോ ഇട്ടെ, റേഡിയോയില്.
റേഡിയോ കയറിക്കോ കയറിക്കോ.
അല്ല, പാട്ട് പാട്ട് പാട്ട്.
ഓ, റേഡിയോ ഇട്ടോ, റേഡിയോ ഇട്ടോ. നിങ്ങൾ നിങ്ങൾക്ക് തെറ്റായിരിക്കാൻ വേണ്ടി നിങ്ങൾ വേണേ ഇട്ടോ, നിങ്ങൾക്ക് പ്രശ്നമില്ല. അവൻ എന്തിന് അമ്പത്തൂരെ അമ്പത്തൂരെ മൈക്കും ഇല്ല രണ്ടും ഇല്ല, ഇങ്ങനെ വന്ന് നിൽക്കും. സുനി, നമുക്ക് പഴയ പോലെ ഒന്ന് കൊഴിപ്പിക്കണ്ടേ പരിപാടികളൊക്കെ? നമ്മൾ ആ ഒരു പഴയ ഒരു ഒരു- ഒരു- ഒരു ഒരു ഓളം അങ്ങ് കൊണ്ട് വരണ്ടേ? പി എൽ പി എല്ലിന് വലിയ പ്രശ്നമാണ്. ഇന്നലെ ശ്ശെ, ഇന്നലെ നമ്മൾ ആ ഓളത്തിലേക്ക് എത്താറായപ്പോഴത്തേക്കാണ് കൊണ്ടുപോയത്.
ചെയ്ത് വാട്സാപ്പിൽ അമ്പത്തൂർ മെസ്സേജ് കളിക്കാൻ മൈക്ക് റെഡി.
എന്തായിരുന്നു ഹാപ്പി ഓണോ? എന്തായിരുന്നു വായിച്ചത്?
പറയണോ?
പറ അണ്ണാന്ന്. അമ്പത്തൂര്, ഏ, നിന്റെ ആ ഒരു ഡെഡിക്കേഷൻ ഉണ്ടല്ലോടാ, മൈക്കും ഇല്ലാതെ ഈ സിറ്റി കയറി നിന്ന് ഈ പെണ്ണുങ്ങളെ വായി നോക്കാനുള്ള.
അത് ആ ഒരു
അത് അതാണ്. നീ ഇവിടെ നിൽക്കുന്നത് എന്തിനെന്നറിയാം? പിന്നെ ബ്ലൂ ബ്ലൂവിന്റെ അടുത്ത് സംസാരിക്കാനുള്ള റാസ്കൽ. എനിക്കറിയാം നീ കറങ്ങി നിൽക്കുന്ന ഇവിടെ.
മൈക്ക് ഉണ്ടാക്കാനാണ് അണ്ണാ, മൈക്ക് ഉണ്ടാക്കാനൊന്നും ഒരു പാടില്ല. വീട്ടിലൊരു ഹെഡ്സെറ്റ് എടുത്തിട്ട് അത് ഇത് ഇത് കുത്തിയിട്ട്
സത്യം. സ- ഇതൊക്കെ എന്തൊക്കെ കള്ളത്തരം, സത്യം.
അങ്ങനൊക്കെ വരണ്ട. ഇവൻ
സത്യം. ഇത് ഇവ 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 കള്ള. ഇവ മറ്റേ ലാപ്ടോപ്പും കൊണ്ട് മറ്റേ ക്ലബ്ബിൽ ഇരിക്കുകയാണ്, മാമാരോടെ മറ്റേ പെഗ് അടിച്ചിരിക്കുന്നു കള്ളൻ.
അണ്ണാ, അണ്ണാ, അവരൊന്നും ഡാൻസ് കളിക്കാൻ.
സുനി, നീകനുമായിട്ടൊന്ന് കോർത്തു പറഞ്ഞു പിന്നെ പറയാ. പക്ഷെ കണ്ണാപ്പി ഇടാ, നിന്റെ ഇത് പോയടാ കണ്ണാപ്പി.
അല്ല, ഇതെന്താണ് ഞാൻ കൈ
നിന്റെ നിന്റെ മേക്കപ്പ് നിന്റെ മേക്കപ്പ് പോയാ?
ഇല്ല, ഇപ്പൊ എന്നെ ദേ എന്റെ ദൈവം കൈ കീർത്തിരിക്കുന്ന എന്റെ മേക്കപ്പ് പോയി എന്നെ.
ഇവനൊന്ന് താത്തി വിടൂ.
അതാ, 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 അതാ. പറയട്ടെ, പറയട്ടെ. മേക്കപ്പ് ഇവിടെ
രായ, ആ- ആൾക്കാരാണ് എടാ. ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ നമുക്ക് ഇത്തിരി ഇത്തിരി പേരെടുത്ത് പരിപാടി ഓർഡർ അനുസരിച്ച് വരാൻ പറഞ്ഞ പോരെ എന്നാ പിന്നെ.
പക്ഷെ ആൾക്കാരെ കാണാൻ പറ്റില്ല, അത്രേ ഉള്ളൂ.
ഓ, എനിക്ക് രായന്റെ ഭീഷ ഒന്ന് കണ്ടുവിട്രാ.
അത് കുഴപ്പമില്ല, എന്തായാലും നമുക്ക് ശരിയാക്കി. ഇപ്പൊ എന്തായാലും ഡാൻസ് കാര്യങ്ങളൊക്കെ പാട്ട് വരുമ്പോ വിളിക്കാം.
മൊത്ത പ്രശ്നമാണല്ലേ ഇവിടെ ആരൊക്കെ ഉണ്ട്? കണ്ണാപ്പി, കണ്ണാ, ഏ കണ്ണാ വാ. നീ വെളിയിലിത് വലിയ ഫൈനൽസ് കളിക്കാരനാവല്ലേ നീ അങ്ങ്? ഫൈനൽസ് കളിക്കാരനാവല്ലേ നീ?
കുറച്ച് കഴിഞ്ഞ് നമ്മള് കുറച്ച്
ആ, എക്സ്ക്ലൂസീവ് ഒക്കെ നിന്റെ എക്സ്ക്ലൂസിവിറ്റി ഒക്കെ തീർക്കും ഞാൻ അങ്ങ്. വാ എടാ കണ്ണാ, സത്യം കണ്ണാ, കണ്ണാ, എനിക്ക് ഒരു ഒരു ഒരു- ഒരു- ഒരു ഓ- ഓണം വൈബ്, ഒരു ഓണം വൈബ് കിട്ട കിട്ടണ്ടേ നമുക്ക്? മനസ്സിലായില്ലേ?
ഓണം vibe.
Onam കഴിഞ്ഞ് എന്തായാലും
അത് ശരിയാ, അത് ശരിയാണ് ബാബു.
ഓ- ഓണം വൈബ് പറഞ്ഞപ്പോ
ഓണം വൈബ് കിട്ടുമോ?
ത്രീ ഡബിൾ നയൻ, എന്റെ ത്രീ ഡബിൾ നയൻ.
ഓ
മാഞ്ഞു പോണത്.
സോറി.
ഓരോ ഓണം വൈബണ്ണ.
ഓരോ ഓരോ ഓണം വൈബിന് ഒരെണ്ണം അടിക്കുക, അത് ഓക്കെ. പക്ഷെ അത് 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 ഒരെണ്ണം അടിക്കുക.
അത് സത്യം.
കളറായിട്ട്.
കളറാവല്ലേ അടിച്ചു കഴിഞ്ഞാ? കളറാണല്ലേ?
ഞാൻ മദ്യം മദ്യം വിഷമാണ്.
ഡേയ്, അതൊരു കോട്ട് വിട്ടത് ഇവിടെ വന്നിരുന്ന്.
ഞാൻ പാട്ട് പാട്ട് പ്രാക്ടീസ് ചെയ്ത് ഇനി പാട്ടൊന്നും
നിന്റെ പാട്ടുണ്ടാ? നിന്റെ പാട്ടുണ്ടാ?
അത് നാളെ ആക്കിയാലോ ഒന്നിങ്ങനെ ആലോചിക്കണം.
ആ അതാ, നാളെ നാളെ ഒരു പാട്ട്, ഇന്നൊരു പാട്ട്.
എ- എന്റെ മാമന്റെ പാട്ടുണ്ട്.
എടാ നമുക്ക് മറ്റേ മറ്റേ ഇത് അത് എടാ എടാ എടാ. എടാ, അല്ലല്ല അത് വേണ്ട, അത് വേണ്ട, നമുക്ക് മറ്റേ ഇത് ഇടാം. മറ്റേ ഓ ചൂട വെങ്കടേശ ചൂടക്കട പണ്ട ആ പാട്ട് വിട്ടിട്ട് നമ്മക്ക് മൂന്നാർ കൂടി നമുക്കത് നമുക്കെല്ലാം കൂടെ കയറി ഡാൻസ് കളിക്കാം. ഏ ആ ആ, ആ. വേളിലെ കാണിക്ക് നോക്ക്, വേളെ കാണിക്ക് നോക്ക്, വേളെ കാണിക്ക് നോക്ക്, വേളെ വേളെ എഴുതി കാണിച്ചോ. Have I joke to you?
പരിപാടി നടത്തുന്ന പരിപാടി ഡാൻസ് കളിക്കേണ്ടവര്
ഞാൻ ബൂസ്റ്റർ.
ദാ എന്ത് പോക്കർത്തരാടാ കാണിക്കുന്നത് അവിടെ? യുക്രൈൻ ചേട്ടാ, എനിക്ക് റീസ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് ഇവിടെ പുതിയ ഡൗൺലോഡ് ചെയ്യാനുള്ള വല്ല കണ്ടന്റ് വന്നു കഴിഞ്ഞാൽ എനിക്ക് കയറാൻ പറ്റൂല, എന്റെ ലൈവ് കത്തും. എന്ത് ഇവിടെ ഇവിടെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ പോലത്തെ ആൾക്കാർ ഒരുപാട് പേരായിട്ടുണ്ട് കേട്ടോ.
വന്നേട്ടാ.
ഉള്ള കാര്യം പറഞ്ഞാൽ ഇത് വലിയ പ്രശ്നമാണ്.
ഇത് എന്തിനാ ഇത് പ്രശ്നമാണല്ലോ.
ഇതിപ്പോ ബാബുവിനെ പോലത്തെ പത്ത് പേര്, എന്നെ പോലത്തെ ഒരു അഞ്ചാറ് പേര്, എങ്ങനെ ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ എങ്ങനെ തിരിച്ചറിയും? അടിയായ
വെച്ച് കീറാ. അമ്പത്തേരിനെ വെച്ച് കീറി കേട്ടോ.
ഇവിടെ നമുക്ക് ഓണത്തല്ലെന്നും പറഞ്ഞ് ഇറങ്ങി ചുമ്മാ അടിച്ചാൽ ആരെങ്കിലും ഒക്കെ കയറി.
റീസ്റ്റാർട്ട് ആയത്.
ആ അപ്പൊ ഓക്കെ, സെർവർ റീസ്റ്റാർട്ട് ആയിട്ടുണ്ട് കേട്ടാ. പോയിട്ടില്ല. നല്ല ഐശ്വര്യം, പറയാതിരിക്കാൻ വയ്യ. ഐശ്വര്യം ഐശ്വര്യം. ഗൈസ് എന്ത് ചെയ്യണം? സിറ്റിയിൽ കയറണോ ട്രോൾസ് നോക്കണോ? ഇപ്പൊ പറ, നിങ്ങൾ പറയുന്നത് ചെയ്യും. പി എൽ വെച്ചിട്ട് സിറ്റിയിൽ കയറണോ ട്രോൾസ് നോക്കണോ? നിങ്ങളുടെ അഭിപ്രായം എന്താണോ അതിന് കൂടെ ഞാൻ നിൽക്കും. D C D C city city trolls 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 city city trolls city city trolls. രണ്ടും രണ്ടും കയറാന്ന് വെച്ചാൽ സിറ്റി കത്തിപ്പോകുന്നുണ്ട്. അതാണ് ഞാൻ ചോദിച്ചത്. ലൈക്ക് സിറ്റി ഇനിയും
കത്തിയടാ.
ഞാൻ എന്നെയൊക്കെ ഇറക്കി വിട്ടു, ഇറങ്ങണ റാസ്കൽ എന്ന് പറഞ്ഞു. അപ്പോഴേ ഇറങ്ങി ഞാൻ. അതുവരെ സിറ്റി അപ്പം എന്ന് പറയുന്ന ട്രോൾസ് ക്രിസ്റ്റാട്ടാണ് ഇപ്പം അപ്പാവും. എന്നാലും സിറ്റി ഒന്ന് നല്ലോണം അപ്പമായിട്ട് നമ്മൾ കയറുന്നതായിരിക്കും എൻ്റെ ഒരു അഭിപ്രായത്തിൽ നല്ലത്.